ഹായ്, നമുക്കിപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു കളക്ഷനാണ് ആൻറ്റിക്. ആൻറ്റിക്കിൻ്റെ ഒരു പ്രീമിയം സെഗ്മെൻറ്റ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ആൻറ്റിക്കിൻ്റെ ഒരു പ്രീമിയം സെറ്റാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ഇത് സ്റ്റോൺസിൻ്റെ ഒരു റിച്ച്നെസ് ഇതിനെ എടുത്തു പറയേണ്ടതാണ്. അതിനുവേണ്ടി ഞങ്ങൾ എങ്ങനെയാണ് അത് ഒരുക്കിയിരിക്കുന്നതെന്ന് പറയാം. നമ്മൾ ഈ വൈറ്റ് സ്റ്റോൺസ് കാണുന്നത് സിർക്കോൺ സ്റ്റോൺസ് ആണ്. സിർക്കോൺ സ്റ്റോൺസും നമ്മുടെ കുന്തൻ സ്റ്റോൺസുമാണ് ഇതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ പിങ്ക് കളറിൽ കാണുന്ന ഈ പേസ്റ്റൽ സ്റ്റോൺസ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ കാറ്റഗറി വരുന്നതാണ്. അതും കൂടെ ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു മനോഹരമായ രണ്ട് സെറ്റുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വിപുലമായ കളക്ഷൻ നേരിട്ട് കാണുവാനും പർച്ചേസ് ചെയ്യുവാനും അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ പാടിവട്ടം ഷോറൂം തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാം.